ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം നടക്കുമ്പോഴും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ചിലർ ദുർമന്ത്രവാദം, കൂടോത്രം എന്നിവയുടെ പിറകെ പോകുന്നു. അന്ധവിശ്വാസങ്ങളുടെ ഒരു കാലഘട്ടത്തിലേക്ക് രാഷ്ട്രീയക്കാർ അതിൻ്റെ ജനങ്ങളെ കൂടി ആവേശപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നു. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരന്റെ വീട്ടിലെ കൂടോത്ര പ്രശ്നത്തിൽ, അന്ധവിശ്വാസ പ്രശ്നത്തിൽ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിലെ ഒരു നേതാവ്. പണിയെടുക്കാതെ കൂടോത്രത്തിൻ്റെ പിറകെ പോയാൽ, കൂടോത്രം ചെയ്തുകൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാവില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ഉപാധ്യക്ഷൻ അബിൻ വർക്കി പറഞ്ഞിരിക്കുന്നത്. കുറ്റ്യാടിയിൽ നടന്ന പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ ഈ വിമർശനം മറയില്ലാതെ മുന്നോട്ട് വെച്ചു.
പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാവില്ല. ഇപ്പൊ കൂടോത്രം വെച്ചാലൊന്നും പാർട്ടി ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ കൂടോത്രമൊക്കെ വരുമാനമാർഗമാക്കിയവരും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയവരും ആയ വ്യക്തികൾ, അതിന് ആരാണെങ്കിലും അവരൊക്കെ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്.
കെപിസിസി പ്രസിഡന്റ് കെ സുധാകരന്റെ വീട്ടിൽ കൂടോത്രത്തിന് സമാനമായ സാമഗ്രികൾ കണ്ടെത്തിയതിനെതിരെയാണ് രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നത്. കോൺഗ്രസിൽ പുകയുന്ന കൂടോത്ര വിവാദം ഭൂഷണമല്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ വ്യക്തമാക്കുന്നു. പണിയെടുക്കാതിരുന്നാൽ പാർട്ടി ഉണ്ടാകില്ല. കൂടോത്രം വയ്ക്കുന്ന ബുദ്ധിമുട്ട് സാധാരണഗതിയിൽ പണിയെടുത്ത് പാർട്ടിയെ വളർത്താനുണ്ടാകില്ലെന്നും സയന്റിഫിക് ടെമ്പർ എന്ന വാക്ക് മുന്നോട്ട് വച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ് കോൺഗ്രസ് എന്നും പ്രസംഗത്തിൽ ഓർമ്മിപ്പിക്കുന്നു. കൂടോത്ര വിവാദം കോൺഗ്രസിൽ പുകയുന്നതിനിടെയാണ് വിഷയത്തിലുള്ള നീരസം പരസ്യമായി തന്നെ നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന യങ് ഇന്ത്യ പരിപാടിയുടെ കുറ്റ്യാടി മണ്ഡല പര്യടനത്തിനിടെയാണ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വേദിയിലിരുത്തി ഉപാധ്യക്ഷൻ അബിൻ വർക്കിയുടെ വിമർശനം.
അപ്പൊ ഞാന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കൂടോത്രം വെക്കാൻ തീരുമാനിക്കാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി അവർ കുറെ സാധനങ്ങൾ തരുമല്ലോ, അതൊക്കെ ഞാൻ വളരെ സുരക്ഷിതമായി സീക്രട്ടായി ഞാൻ കൊണ്ടുവന്ന് ആ കന്നിമൂലയിൽ ചെന്ന് CCTV മറിച്ച് ഞാൻ കുഴിച്ചിടണം. പിറ്റേന്നാൾ മുതൽ രാഹുൽ മാങ്കൂട്ടം നശിക്കണ്ടോ നശിക്കണ്ടോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് ആലോചിച്ചേ, സത്യത്തിൽ ഇത്രയും പണിയെടുത്താൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവും.
Kerala news, Kozhikode.